അപ്പോൾ ദേ എല്ലാവരും കൂടി കേട്ടോ. എൻ്റെ പേര് Nejin, welcome back to my channel NIKZ Pets and Passion. ഇന്ന് ദേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് നാളായിട്ട് നമ്മുടെ അടുത്ത് ആഗ്രഹം പറഞ്ഞ ഒരു കാര്യം നമ്മൾ ചെയ്യാൻ പോവാണ് കേട്ടോ. ദേ കണ്ടില്ലേ, എന്താണ് ആ കാര്യം? നമ്മുടെ മോൺസ്റ്റർ പോണ്ട് ഫുള്ള് വറ്റി നമ്മൾ മീൻ പിടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മളുടെ പോണ്ടിൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ. ഞാൻ നേരത്തെ ഇറങ്ങി കുറച്ച് ചണ്ടിയും കാര്യങ്ങളൊക്കെ നമ്മളുടെ ഈ ഒരു പോണ്ടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് മാറ്റി കേട്ടോ. അപ്പോൾ ദേ മമ്മിയൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. മമ്മി മീനെ നോക്കി കാണാം അല്ലേ? എല്ലാവരും കണ്ടാ? ഒന്നും കണ്ടല്ലേ? പക്ഷെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നല്ല രീതിയിൽ അനങ്ങുന്നുണ്ട് കേട്ടോ നമ്മുടെ അരാപ്പയ്മ അലിഗേറ്റർകാരായിട്ട്. ഇന്ന് നമ്മുടെ ഒപ്പം ഒരു സ്പെഷ്യൽ ആൾ കൂടി മീൻ പിടിക്കാൻ വന്നിട്ടുണ്ട്. നമ്മുടെ ആദർശ് ഡ്രോയിങ് കൂടി ഉണ്ട്. ആദർശ് ഡ്രോയിൻ്റെ ചാനലിൽ നമ്മുടെ ഈ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മുടെ കൂടിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇത് കണ്ടില്ലേ, നമ്മുടെ അലിഗേറ്റർ പറഞ്ഞാണ് കണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ മീൻപിടുത്തം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നേരെ പോയിട്ട് നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. ഇതിലിട്ടാൽ മതി. നമ്മൾ കുളം വറ്റിച്ച് തുടങ്ങി. ഇനി കുറച്ച് നേരത്തിനുള്ളിൽ നമ്മൾ ഈ ഒരു പോണ്ടിലെ എല്ലാ മീനും പിടിക്കും കേട്ടോ. അപ്പോൾ ഇത് വെള്ളം വറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കൂടുതലും എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മുട്ടിനൊപ്പം ഇവിടെ വെള്ളമുള്ളൂ, നമ്മുടെ പോണ്ടിൽ വെള്ളം ഉണ്ടാവുള്ളൂ. പക്ഷെ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനുള്ളിൽ നിറച്ചും ചണ്ടിയായിരിക്കും കേട്ടോ. ചണ്ടിയും അതുപോലെ തന്നെ ഈ പറയുന്ന ചെളിയായിരിക്കും. അപ്പൊ ഏകദേശം നമ്മളുടെ അരയ്ക്കൊപ്പം ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. വെള്ളം അടക്കം ചുഴി പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ പയ്യെ എന്തെങ്കിലും ഒരു തേങ്ങയോ അല്ലെങ്കിൽ നമ്മളുടെ ഒരു ഏതെങ്കിലും ഒരു മടലോ വെട്ടിയിട്ട് കഴിഞ്ഞാൽ ചുഴി പിടിക്കില്ല. അപ്പൊ അതേ ചെറിയ ഫിഷസ് ഒന്നല്ല കേട്ടോ ഈ ഇതിനുള്ളിൽ കിടക്കുന്നത്. അടിപൊളി കിടിലൻ വലിയ മോൺസ്റ്റർ ഫിഷസ് ആണ് കേട്ടോ. നമ്മൾ അരാപ്പൈമേനെ ആയാലും അലിഗേറ്ററിനെ ആയാലും നമ്മൾ കൊണ്ടുവന്നിടുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. അപ്പൊ അത് കാണാത്തവരൊക്കെ കയറി കാണാം. ദേ വെള്ളം വറ്റിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരത്തിനുള്ള എല്ലാ ഫിഷസിനെയും കാണാൻ പറ്റും കേട്ടോ. എൻ്റെ കാലിമയൊക്കെ ചില ഫിഷസ് തട്ടി പോകുന്നുണ്ട്.
എന്റെ പൊന്നേ, ഈ ഒരു കുളത്തിന് വേറൊരു നെസ്റ്റ് ഉണ്ട് കേട്ടോ. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ ചെറുപ്പത്തിലെ ഈ പറയുന്ന കുളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെളിയൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല അടിപൊളി പാറക്കുളമായിരുന്നു കേട്ടോ. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വെള്ളമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല ബ്ലൂ കളർ വെള്ളം, നല്ല കിടിലം സ്വിമ്മിംഗ് പൂൾ പോലത്തെ വെള്ളമായിരുന്നു കേട്ടോ. അപ്പൊ ആ ഒരു സമയത്ത് നമ്മൾ ചെറുപ്പത്തിലെ രാവിലെ ഓടി വരും ഇങ്ങോട്ട്, നല്ല തണുത്ത വെള്ളത്തിൽ ഈ പാറമടയിലെ വെള്ളത്തിൽ കുളിക്കാൻ വേണ്ടിയിട്ട്, നീന്തി കുളിക്കാൻ വേണ്ടിയിട്ട്. അന്നൊക്കെ നമ്മൾ ചെറുതായിരുന്നു കേട്ടോ. അപ്പൊ ഇവിടെ 2-3 കുഴികളുണ്ട്. ഈ കുഴികളിലാണ് ഞങ്ങൾ മുങ്ങിക്കിടന്ന് കുളിക്കാറ്. അതേ വെള്ളം വറ്റിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാം ചില സ്ഥലത്തൊക്കെ പാറയൊക്കെ പൊന്തി തുടങ്ങി കേട്ടോ. ഇനി കുറച്ച് നേരത്തിനുള്ളിൽ നമ്മളുടെ ഈ ഒരു പോണ്ട് ഫുള്ളായിട്ട് പറ്റും. പിന്നെ നമുക്ക് ഫിഷസിനെ കാണാൻ പറ്റും. എൻ്റെ കാലിൻ്റെ അടുത്തൊക്കെ ചില ഫിഷസ് ഒന്ന് തട്ടി പോകുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. നമ്മൾ പല സൈസ് കുളം പിടിച്ചിട്ടുണ്ട്. വലിയ ഫിഷസ് നാച്ചുറലായിട്ട് കിടക്കുന്ന ഒരു പോണ്ട് ആദ്യമായിട്ട് പിടിക്കാൻ പോകുന്നത്. നമ്മുടെ അരാപ്പൈമ ആ സൈഡിൽ നിൽക്കുന്നുണ്ട്. പക്ഷെ ഈ ഒരു വെള്ളത്തിൽ നമുക്ക് അതിനെ പിടിച്ചൊതുക്കാൻ പറ്റില്ല, 100% ഉറപ്പാണ്. എങ്ങനെ തൊടാൻ പറ്റുന്നുണ്ടോ? തൊടാൻ പറ്റുന്നുണ്ടോ? ദേ അനങ്ങി അനങ്ങി ഒന്ന് അനങ്ങാണ്ട് നിന്നു. ഓക്കെ, നമുക്ക് ഇനി വെള്ളം ഒന്നുകൂടി വറ്റിക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മുടെ അരാപ്പൈമേനെ ഇഞ്ചുറി കൂടാണ്ട് പിടിക്കണം. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പോണ്ടിൽ നിങ്ങൾ കണ്ടില്ലേ എഡ്ജസ് ഉണ്ട്. ഈ കല്ലുള്ളതുകൊണ്ട് തന്നെ അതിൻ്റെ എഡ്ജസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ചാടി വന്നാൽ കല്ലും അടിച്ചാലും ഡെഡായി പോകും. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം അരാപ്പൈമ നേരെ ബെൻഡായി കഴിഞ്ഞാൽ ആ ഫിഷ് അപ്പം തന്നെ ഡെഡായി പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ കെയർഫുള്ളായിട്ട് പിടിക്കേണ്ട ഒരു ഫിഷാണ് അരാപ്പൈമ. അപ്പോൾ നമ്മൾ വീണ്ടും വെള്ളം അടിച്ച് വറ്റിച്ചിട്ട് നമ്മളിതിനെ പിടിക്കാൻ പോണ ടെക്നിക്ക് ഞാൻ കാണിച്ചു തരാം. ഇത് വെള്ളം അടിച്ച് വറ്റിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതേ ഇടയിൽ മോട്ടർ സ്റ്റെക്കായി കേട്ടോ. അതിനുശേഷം നമ്മൾ വീണ്ടും ക്ലിയർ ചെയ്ത് വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ ഏകദേശം വറ്റാറായിട്ടോ. ഇനി നമുക്ക് വേറെ ഒന്നുമില്ല. വറ്റി കഴിയുമ്പോൾ നമ്മൾ ഫസ്റ്റ് അരാപ്പൈമേനെ തന്നെ പിടിക്കും കേട്ടോ. ഇനി ആള് വന്നിട്ടുണ്ട് ആൽഫിൻ്റെ. ആൽഫിൻ്റെ ഒന്ന് കളിക്കാൻ പോയി ഇതേ കപ്പൊക്കെ അടിച്ചാണ് വന്നേക്കുന്നത്. കറക്റ്റ് 12 മണിയാകുമ്പോ നമ്മളുടെ അടുത്ത് കുളം വറ്റിക്കാന്ന് പറഞ്ഞ ആളാണ്ടോ. ദേ നീ നേരത്തെ വന്നേക്കുന്ന കുളം പറ്റി ഒരു പരിവായി കഴിഞ്ഞപ്പോ എന്റെ പൊന്നെ തണ്ടലൊക്കെ വെള്ളമായി. അപ്പൊ നമുക്ക് ഇവിടുന്ന് മാറാൻ പറ്റില്ല കേട്ടോ. ഈ കുളം വറ്റുന്ന വരെ ഇങ്ങനെ പിടിച്ചു നിൽക്കേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ചപ്പും ചവറും അതുപോലെ തന്നെ വെള്ളവും ചെളിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ചെളിയും ചപ്പും ചവറും നമ്മുടെ ഫുഡ് വാൽവിൽ പെട്ട് കഴിഞ്ഞാൽ ദൈവമേ, നമ്മുടെ അരാപ്പൈമയാണ്ടോ ഇത് ബ്ലോക്കായിട്ട് പിന്നെയും മോട്ടർ നിൽക്കും. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ നിൽക്കേണ്ടി വരും. ഗപ്പി തൊട്ട് സകല മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. എന്താണെന്ന് അറിയില്ല നമുക്ക്. ഈ ഒരു കുളം ഫുള്ള് പറ്റിച്ചാൽ മാത്രമേ എന്തൊക്കെ മീനുകൾ ഇതിനുള്ളിൽ ബാക്കിയുണ്ടെന്ന് അറിയുള്ളൂ. നമ്മുടെ അരാപ്പൈമ ദേ ഇവിടെ കിടക്കുന്നുണ്ട്. ദേ അത് അലിഗേറ്റർ കാരണോ? അത് അലിഗേറ്ററാ. സൈസ് നോക്കിയാണ്ടേ അങ്ങനെ പിടിക്കാൻ പറ്റില്ല. അങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ഫിഷിന് ഇഞ്ചുറി വരും. അതുകൊണ്ട് ഇപ്പൊ നമ്മൾ പിടിക്കുന്നില്ല കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞിട്ട് പിടിക്കുള്ളൂ. ഫുൾ ഇളകും, ഫുൾ ഇളകും. പിടിക്കണ്ട പിടിക്കണ്ട, അവിടെ കിടക്കട്ടെ, ഒന്ന് പറ്റട്ടെ. ദേ ദേ എന്റെ പൊന്നേ, ഇവിടെ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇല്ല ഇല്ല, അരാപ്പൈമ ദേ ഇവിടെയാ. ഇത് ഞാനങ്ങനത്തെ അരാപ്പൈമയാ. അത് വേറെ ഏതോ. ഈ ഒന്ന് ആ ടൈലിന്റെ അടുത്തത് മാറ്റി വെക്ക്. ആ അത് അരാപ്പൈമയാ. അപ്പൊ ആ കിടക്കുന്ന അരാപ്പൈമയാണ്ടോ.
എടാ വൈറ്റ്, അതെന്താ?
അത് മറ്റേ
അതെന്തോ ഒരു സാധനം ഉണ്ട് കേട്ടോ. നമ്മുടെ ആൽബിനോന്റെ എന്തോ ഒരു ഫിഷും കൂടി അതിനുള്ളിൽ കിടക്കുന്നുണ്ട്.
കാറ്റ് ഫിഷ്.
കാറ്റ് ഫിഷ് ആണോ? നല്ല സൈസ് ഉണ്ട്, ആവശ്യത്തിന് സൈസ് ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്കേ ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ പോണ കാര്യം, ഇതൊന്ന് വെള്ളം വറ്റട്ടെ, എന്നിട്ട് നമുക്ക് അരാപ്പൈമേനായി തന്നെ പൊക്കാട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് ഒരുപാട് റെക്കമെൻഡ് ചെയ്ത വീഡിയോ ആണ് നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും മറക്കരുത് കേട്ടോ. അപ്പൊ ഏകദേശം വറ്റി കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യാൻ പോണ കാര്യം എന്താ അറിയോ? ഇത്രത്തിന് നിർത്താല്ലേ നമുക്ക്? ഓക്കെ. അപ്പൊ ഇനി നമ്മൾ ചെയ്യാൻ പോണ കാര്യം എന്താ അറിയോ? നമ്മൾ നേരെ നമ്മുടെ അരാപ്പൈമേനെ പിടിക്കാൻ പോവാണ്ടോ. നമ്മുടെ മോട്ടോർ ഓഫ് ചെയ്തു. നമ്മുടെ അരാപ്പൈമ ദേ അവിടെ കിടക്കുന്നുണ്ട്. നമ്മൾ നമ്മുടെ അരാപ്പൈമേനെ ദേ ഈ ഒരു പൈപ്പിലേക്ക് കയറ്റാൻ പോവാണ്ടോ. ഈ പൈപ്പിലാകുമ്പോൾ കുറേയൊക്കെ ഇഞ്ചറി നമുക്ക് ഒഴിവാക്കാം. ഓ പോട്ടെ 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 പോട്ടെ, സാറില്ലേ സാറില്ലേ, പിടിക്കാം, സിമ്പിളായിട്ട് പിടിക്കാം, സിമ്പിളായിട്ട് പിടിക്കാം. ഓക്കെ, അവൻ രക്ഷപ്പെട്ടു. നമ്മൾ അവിടെ നിന്ന് അവനെ പൊക്കാൻ പോവാണ്ടോ. ഓക്കെ, ഫ്രണ്ടിൽ തന്നെ കയറ്റണം, ബാക്കിൽ നിന്ന് പോയി അടിക്കും.
എടുക്കണ്ട എടുക്കണ്ട,
പൊന്നി, ഓ എന്റെ പൊന്നി,
അനക്കേ പോവുള്ളൂ.
ആ നിക്ക് നിക്ക്. ആ okay okay, easy easy. Okay, എന്റെ പൊന്നി,
തൊട്ടങ്ങി അലക്കുള്ളത്.
അതിനിടയിൽ കുറെ അലിഗേറ്റർ കാറും എല്ലാം കൂടി ചാടിയില്ലേ.
ചെടിയിൽ കുത്തണ്ട, ചേറ് കയറ്റണ്ട.
ഓക്കെ, കയറ്റി കയറ്റി കയറ്റി, ആ സൈഡിൽ നിന്ന് കയറ്റിക്കോട്ടാ, ഫ്രണ്ടിൽ നിന്ന്.
കയറ്റിക്കോട്ടെ.
നിക്ക് നിക്ക്, ഞാനൊന്ന് സപ്പോർട്ട് ചെയ്യാം. നിക്ക് നിക്ക് നിക്ക്, ഞാനൊന്ന് സപ്പോർട്ട് ചെയ്യാട്ടാ.
വാ വാ വാ,
ദൈവമേ, അലിഗേറ്റർ കാർ ഇവിടെ പിടിക്കാൻ തല ഇരിക്കുക, തല പിടിക്കുന്നിരിക്കുക, ഉറപ്പിച്ചോ.
പയ്യോച്ചോ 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 പയ്യോച്ചോ.
ഒരു രക്ഷയില്ല, എളുപ്പമല്ല പിടി.
ഇവിടൊക്കെ പാറയാണ് കണ്ടോ. ഈ പാറയിലൊക്കെ തട്ടിയാ പ്രശ്നമാവുന്നുണ്ട്. നമ്മള് റിസ്ക് എടുക്കാൻ പറ്റാതെ.
നിനക്ക് ഞാൻ ഒരു കാര്യം ചെയ്യാം അൽഫിനെ, ഞാനൊന്ന് അവനെ എൻ്റെ പോൻ നീ ഇത് പിടിച്ച് ഞാൻ വെച്ച് തരാട്ടാ.
ചെറിയ വെക്കണ്ട,
ഞാൻ തല സെമ്പ്. ഓക്കെ, അവിടെ സെറ്റാക്കി വെക്കട്ടെ, താഴ്ത്തിക്കോ. ഈ വന്നേ പയ്യോ, കയറ്റി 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 കയറ്റി. നിക്ക് ഒന്ന് പൈ, നിക്ക് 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 നിക്ക്, ഒന്ന് ഈസി ആക്കട്ടെ. അപ്പൊ ദേ നമ്മളുടെ അരാപ്പൈമേനെ നമ്മൾ കയറ്റാൻ പോകണ്ടോ. രക്ഷയില്ല മോനെ, അത് ഇതിൽ കേറില്ലടാ, എനിക്ക് തോന്നലായിട്ട് കേറുന്നേ.
അടക്കി അടക്കി അടക്കി.
കയറ്റാം, നിൽക്ക്. ഇപ്പുറത്തന്നെ ഇപ്പുറത്താ കയറ്റാം, കുഴപ്പമില്ല.
നിക്ക്, ഓക്കെ, പയ്യേട്ടാ, അൽഫിന്റെ പയ്യ മതി. പോട്ടെ പോട്ടെ പോട്ടെ, ഈസി ആവട്ടെ ഈസി ആവട്ടെ ഈസി ആവട്ടെ. വേണ്ട വേണ്ട,
ചേട്ടക്കാലോടെ കയറുന്നുണ്ട്.
എളുപ്പല്ല. ഓക്കെ, ഇവിടെ നിന്ന് ദേടാ, അതിലേക്ക് സക്കർ നോക്കിടാ എന്റെ മോനെ, സക്കർ. ഓക്കെ, പയ്യെ ഞാൻ സെറ്റ് ചെയ്ത് തരാട്ടാ.
നമ്മളങ്ങനെ
നിക്കടാ, എളുപ്പല്ലടാ, നിക്ക്.
കയറ്റി കയറ്റി, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്, കയറി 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 കയറി.
ഓക്കെ ഓക്കെ, കയറ്റി കയറ്റിക്കോ കയറ്റിക്കോ.
അവിടേക്ക് അവിടേക്ക് അവിടേക്ക്.
ഓക്കെ ഓക്കെ, അപ്പുറത്തോടെ വരും കേട്ടോ.
വലയിട്ട് അടക്കി, എപ്പോഴും അടക്കി.
ഓക്കെ, അപ്പൊ ഇത് നമ്മളുടെ അലിഗേറ്റർ. ഇല്ല ഇല്ല, പയ്യെ പയ്യെ. ഓക്കെ, സെറ്റല്ലേ?
ഈ വല ശാലം പീസ് എടുത്ത് അടയ്ക്കുന്നുണ്ടോ? ആ, ഇത്
ഓക്കെ,
ഈ സ്ഥലം ഇങ്ങനെ അടയ്ക്ക്.
അപ്പൊ ദേ
അവിടെ ലോക്കായിട്ടില്ല.
നിക്ക് നിക്ക്, വാല് മടങ്ങുണ്ടാ, വാല് ശ്രദ്ധിച്ചോളൂ.
ഒരു അവിടെ ശാലം പൊക്കി, അവിടെ ശാലം പൊക്കി വെള്ളം.
ഒരു മിനിറ്റ്
നമ്മൾ നമ്മളുടെ ഫിഷിനെ പിടിച്ചു വിട്ടോ.
അല്ല, ഈ വശം പൊക്കി.
ഈ സൈഡല്ല, വിട്ടോ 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 വിട്ടോ, സെറ്റാ, വിട്ടോ വിട്ടോ.
ഫിഷിന്റെ വാല് വെളിയില്ല, വാല് വെളിയില്ല, വാല് വെളിയില്ല.
ഞാൻ കണ്ടു കണ്ടു കണ്ടു.
കുറച്ചാത്ത ഇനി കുഴപ്പമില്ല.
അപ്പൊ ഓക്കെ അല്ലേ? ആൽഫിനെ അവിടുന്ന് അടിച്ചു കയറ്റിക്കരുത്, അവന് തലേന്ന് തള്ളി വിട്ടിങ്ങട്.
ആ പിടിച്ചോ. ഓ, തല തല തല
ഓക്കെ, അപ്പൊ ഇത് നമ്മളുടെ അരാപ്പയ്മേനെ നമ്മൾ പിടിച്ചു കേട്ടോ.
ടൈറ്റ് ടൈറ്റ് ചെയ്യുന്നെടുത്താ. ആ
വല പോയി വല പോയി വല പൊളിച്ചു നോക്കൂട്ടാ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, കറക്റ്റായിട്ടില്ല.
പൊക്കാം.
തള്ളി പോരും, തള്ളി പോരും, തള്ളി പോരും,
തള്ളിപ്പോരും തള്ളിപ്പോരും.
ആൽഫിൻ്റെ
ഇച്ചിരി ശകലം വെള്ളം കുറച്ചേ.
തള്ളി പോരും. നിക്ക് നിക്ക്,
അല്ല, അതിൻ്റെ പരിപാടിയുണ്ട്, എനിക്ക് ഞാൻ പറയാം. ഇവിടെ ഇച്ചിരി വെള്ളം കുറച്ചാൽ മതി. ഇവിടെ വെള്ളം കുറച്ചാൽ നമുക്ക് പൊക്കാൻ എളുപ്പമാവും.
വെള്ളം എടുക്കുമ്പോ പറയും.
ആ, അവിടെ പൊക്കിയാ നമുക്ക് രണ്ടുപേർക്കും പൊക്കാം. അവിടെ പൊക്കാം, അവിടെ മാത്രം പൊക്കാവൂ.
ഓക്കെ
പൊക്കാൻ പറ്റുമോ? കൈ പൊക്കാം, ഞാൻ പൊക്കണോ? ഇവിടെ നിന്ന് പിടിക്കണം ബ്രോ.
ഓക്കെ, എവിടെ ഇവിടുന്ന് നോക്കണ?
ആ, ഇവിടെ പൊക്കി. ആ, ഇച്ചിരി വെള്ളം പോട്ട്, വെള്ളം പോട്ട്. അപ്പോൾ പയ്യെ പയ്യെ വെള്ളം കളഞ്ഞിട്ട് നിൽക്കി നിൽക്കി.
ഓക്കെ സെറ്റല്ലേ? പയ്യൊന്ന് കയറ്റി വെച്ചേ. ഇല്ല ഇല്ല, ഇനി ഒന്നും പറ്റില്ലടാ,
ഒന്നും വെക്കണ്ട, പിടിച്ചോ പിടിച്ചോ.
എളുപ്പല്ല. പിടിച്ചോ. അപ്പൊ നമ്മൾ അരാപ്പയ്മേനെ പൊക്കി. അപ്പൊ നമ്മൾ നമ്മളുടെ ഫിഷിനെ പിടിച്ചു കേട്ടോ. ഫ്രണ്ട് വശം നോക്കിക്കോട്ടാ, വാട്ടി വരുന്നുണ്ട്.
രണ്ട് ശകലം അടി വരുന്നുണ്ട്. ഒരു റിസ്ക്കാണ്, കാരണം ഒരു സ്ലോപ്പായിട്ടുള്ള സ്ഥലമായതുകൊണ്ട്.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇവിടുന്ന് ഇതിനും കൊണ്ട് മോളിക്ക് പോണത്. അപ്പൊ നമ്മൾ നമ്മുടെ വീട്ടിലെത്തിട്ടോ. നമ്മൾ നേരെ കൊണ്ട് ടാങ്കിലിടാൻ പോവാണ്. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ സൈസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ദേ നമ്മള് നമ്മളുടെ പോണ്ടിലേക്ക് ഇറങ്ങാണ്ടോ.
ആ, എടുത്താ മതി. ആ, എടുക്കട്ടെ, പൊക്കി.
എടുത്തോ എടുത്തോ, ഇറക്കാൻ പോകണ്ടോ നമ്മുടെ അരാപ്പയ്മേനെ. പയ്യെ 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 റിലാക്സ് ചെയ്യട്ടാ.
കുറച്ചേരം കിടന്നോട്ടെ, കുറച്ചേരം കിടന്നോട്ടെ.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ഇതിന്റെ സൈസൊക്കെ നമ്മൾ കാണിച്ചു തരാം.
വല മാറ്റിക്കോ, വല മാറ്റി.
വല മാറ്റി കൊടുക്കാം കേട്ടോ.
ഇനി ഇറക്കി കേട്ടോ.
ആ വല മാറ്റിക്കോ.
നല്ല
എന്റെ പണി നിങ്ങൾ നോക്കിയാ പൈപ്പ്.
നല്ല
എന്തിനും പറ്റിയില്ല മീന് അനങ്ങണില്ലല്ലോ.
ഇല്ല ഇല്ല, അതേ ഒരു പ്രശ്നമില്ല. കാരണം
അവൻ ഇറങ്ങാനുള്ള സ്പേസ് ഇട്ട് കൊടുക്കും. ഏയ് തല എവിടാ?
എന്തിനും പറ്റിയില്ല.
ഇല്ല ഇല്ല ഇല്ല, കാലടിക്കുന്ന സൗണ്ട് കേട്ടൂടെ.
എന്നാ പയ്യെ ഞാൻ തള്ളണ്ട് കേട്ടാ.
ഒന്ന് ഇറക്കി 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 വിടും.
ആ മോളിക്ക് വലിച്ചോ.
വിട്ടോ വിട്ടോ.
പരിക്ക് വല്ലതും ഉണ്ടോ നോക്കി. ഇല്ലല്ലോ, കണ്ടോ നമ്മൾ
ഇല്ല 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 ഇല്ല. അപ്പൊ ദേ നമ്മളെ അരാപ്പൈമേനെ നമ്മൾ നമ്മുടെ പോണ്ടിൽ എത്തിച്ചോട്ടോ. എന്റെ പൊന്നെ, അവന്റെ സൈസ് നോക്കി നിങ്ങള്, ചെറിയ സൈസ് അല്ല കേട്ടോ. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ കൊടുക്കുന്ന ഫീഡിന്റെ ക്വാളിറ്റി നല്ല രീതിയിൽ ഫീഡും കാര്യങ്ങളൊക്കെ നമ്മൾ ഫിഷ് കൊടുക്കുകയാണെങ്കിൽ ഇവരുടെ കളറേഷൻ നിങ്ങൾക്ക് കണ്ടാ അറിയാം. ഞാൻ കാണിച്ചു തരാം. ദേ ഇതാണ് കേട്ടോ നമ്മുടെ അരാപ്പൈമ. ഇതിന്റെ കളറേഷൻ നിങ്ങൾ നോക്കിയേ, നല്ല റെഡൊക്കെ കയറി. എന്റെ പൊന്നെ, ഇവന്റെ തലയിൽ ചെറിയ പരിക്കൊക്കെ ഉണ്ട് കേട്ടോ.
കണ്ടില്ലേ? അപ്പൊ ഇതാണ് നമ്മളുടെ അരാപ്പൈമ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറെ നാളായി നമ്മളുടെ പോണ്ട് പറ്റിക്കാൻ പറയുന്നു. അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതൊന്നും ചെയ്യാണ്ടിരിക്കില്ലല്ലോ. നമ്മൾ നമ്മളുടെ അരാപ്പൈമേനെ ഒക്കെ പിടിച്ച് നമ്മൾ നമ്മളുടെ പോണ്ടിൽ ഇട്ടിട്ടുണ്ട്. ഇനി ഏകദേശം ഇത്ര അല്ലെങ്കിലും ഇതിന്റെ ഏകദേശം ഇത്രയൊക്കെ തന്നെയുള്ള അലിഗേറ്റർകാരനെ നമുക്ക് പിടിക്കാനുണ്ട് കേട്ടോ. കിഡിലൻ അലിഗേറ്റർകാരനെ, ചീങ്കണ്ണീനെ നമുക്ക് പിടിക്കാനുണ്ട്. അപ്പൊ അതിനുവേണ്ടി നമ്മൾ പോവാൻ നിൽക്കുകയാണ്. അപ്പൊ ഒന്നുകൂടി ആ സൈസ് കാണിച്ചു തരാം. ഈ ഒരു പോണ്ട് ഇത്ര 6 അടിയാണ്. 6 എത്ര ഡാഡി സൈസ് എത്രയാ? 6 5.75 അടിയാണ്. അപ്പൊ നേരെ നിൽക്കുമ്പോ 5.5 അടി, 5 അടി മേലെ ഉണ്ട് നമ്മുടെ ഫിഷിന്റെ നീളം കേട്ടോ. നല്ല സൈസും കാര്യങ്ങളുണ്ട്. കൂടുതൽ നമ്മളിപ്പോ ഫിഷിനെ പിടിച്ച് കാണിച്ചു തരുന്നില്ല. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ പിടിച്ച് കാണിച്ചു കഴിഞ്ഞാൽ ഫിഷ് ഡെഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതിന് നല്ല പരിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അടുത്തുള്ള വീഡിയോസിലും കാര്യങ്ങളൊക്കെ ഇവന്റെ സൈസും കാര്യങ്ങളൊക്കെ നമുക്ക് പറ്റിച്ച് അപ്ഡേറ്റ് ചെയ്യാം. ഇപ്പൊ നമ്മൾ അവനധികം ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. നോക്കിയേ എന്ത് രസമാണ് നോക്കിയേ. അപ്പൊ ഇതാണ് നമ്മുടെ അരാപ്പൈമ. എന്റെ മോനെ,
തല മേടിക്കുള്ളൂ കേട്ടോ.
അത് നിങ്ങൾ പറഞ്ഞ കാര്യം നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്കി ഫിഷസിനെ കൂടി പിടിക്കാനുണ്ട്. പക്ഷെ വീഡിയോ ഒരുപാട് ലോങ് ആയി പോകും. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ നമ്മൾ ബാക്കി ഫിഷസിനെ പിടിക്കുന്നത് കാണിക്കാം. അപ്പൊ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അടുത്തൊരു കിടിലൻ കിടിലോസ്കി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ this is Neji signing off. Tech എന്ന് പോയിട്ട് ഫുമ്മിട് വരാം. Bye guys.